ശ്രീ വയലാർ രാമവർമ്മയുടെ താടകയെന്ന ദ്രാവിഡ രാജകുമാരി. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുനസന്ധ്യയിൽ പാർവതി പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. ശ്രീഹൃദയത്തിലുന്മാദമുണർത്തുമാ മോഹന ഗോപാംഗ ഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതൊരഭൗമരോമാഞ്ചമായി നിന്നാൾ സലജ്ജം സകാമം സവിസ്മയം. രാജീവ പുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവിച്ചിരിച്ചു ചൊല്ലി മുനി താടകയെന്ന നിശാചരിയാണവൾ. ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരതഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്ന് സംസ്കാര സംഹിതയാകെ തിരുത്തിക്കുറിച്ച നാൾ. വാമനന്മാരുമായി വിരുന്ന് വന്നീ ദാനഭൂമിയിൽ യാഗപശുക്കളെ മേച്ച നാൾ. ദ്രാവിഡ രാജാതിരാജ കിരീടങ്ങളീ മണ്ണിലിട്ട് ചവിട്ടിയുടച്ച നാൾ. വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വെച്ച നാൾ. ആദ്യമായി ആര്യവംശാധിപത്യത്തിനെ ആട്ടിയകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ട് കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീതീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്തനുരാഗ ദാഹപരവശയായി വന്നു താടക.
ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവരയെത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാങ്കകങ്ങളിൽ താടക തൻ തളിർത്താമരമൊട്ടിളം കൈവിരലോടവേ അജ്ഞാതമേതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർവികാരമുണരവേ ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടർന്നുപോയി രാമൻ്റെ കണ്ണുകൾ. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗ വിവശയായി താടക, ആര്യവംശത്തിനടിയറ വെക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം? ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടിയുണർന്നു നിശബ്ദയായി പെൺകൊടി. യജ്ഞകുണ്ടത്തിനരികിലായി വിശ്വാമിത്ര ഗർജനം കേട്ട് നടുങ്ങി വിന്ധ്യാടവി. വില്ലുകുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ, കൊല്ലൂ നിശാചരി താടകയാണവൾ. പാതി വിടർന്നതില്ലതിനു മുമ്പേ തന്നെ പ്രാണഹർഷങ്ങൾ കൊഴിയുന്ന കൈകളിൽ അമ്പെടുത്തിട്ടും തൊടുക്കുവാനാവാതെ കമ്പിതഗാത്രനായി നിന്ന ശ്രീരാമനെ ക്രുദ്ധനായി നോക്കിപ്പറഞ്ഞു വിശ്വാമിത്രൻ, അസ്ത്രമയക്കൂ വധിക്കൂ പിശാചിനെ. ആദ്യമായി രാമന്റെ മന്മദാസ്ത്രം മാല ചാർത്തിയ രാജകുമാരിതൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നു പോയി സ്തബ്ധനായി പുത്രീ വിയോഗവ്യതയിൽ വിന്ധ്യാചലം.